ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. യുധിഷ്ഠിര രാജസൂയം. ശ്രീശുകനരുളി: ഒരു നാൾ സഭയിൽ മുനികൾ, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ആചാര്യന്മാർ, കുലവൃദ്ധന്മാർ, സോദരന്മാർ, ജ്ഞാതിസംബന്ധി ബാന്ധവന്മാർ ഇവരാൽ പരിവൃതനായി വാഴുകെ യുധിഷ്ഠിരൻ സഭാവസ സഭാവാസികൾ കേൾക്കെ ശ്രീകൃഷ്ണനെ സംബോധന ചെയ്ത് ഈ വിധം അറിയിച്ചു. അല്ലയോ ഗോവിന്ദ, ക്രതോത്തമമായ രാജസൂയത്താൽ അങ്ങയുടെ വിഭൂതികളായ ദേവതകളെ ആരാധിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് ആയത് സാധിച്ചു തന്നാലും. അല്ലയോ പത്മനാഭ, അങ്ങയുടെ പാദുകകളെ നിരന്തരം പരിചരിക്കുകയോ ധ്യാനിക്കുകയോ അമംഗളനാശത്തിനായി അങ്ങയുടെ നാമം കീർത്തിക്കുകയോ ചെയ്യുന്നവർ ശുദ്ധാന്തഃകരണന്മാരായി അപവർഗം പ്രാപിക്കുന്നു. എന്തെങ്കിലും അഭിലാഷങ്ങൾ സാധിക്കണമെന്ന് ആശിക്കുന്നുവെങ്കിൽ അവ സാധിക്കുന്നു. അഭക്തന്മാർക്ക് ഒന്നും ലഭിക്കുകയില്ല. ദേവദേവ, അവിടുത്തെ ചരണാരവിന്ദ സേവയുടെ മഹത്വം ലോകം കാണട്ടെ. അങ്ങയെ ഭജിക്കുന്നവരുടെയും ഭജിക്കാത്തവരുടെയും സ്ഥിതി കുരുക്കൾക്കും സൃഞ്ജയന്മാർക്കും കാണിച്ചു കൊടുത്താലും സർവാത്മാവും സമദൃക്കും ആത്മാരാമനും ബ്രഹ്മസ്വരൂപനുമായ അങ്ങേക്ക് സ്വപരഭേദബുദ്ധി ഇല്ലെന്നിരിക്കലും സുരതരുവിനെ പോലെ സേവിക്കുന്നവർക്ക് സുരതരുവിനെ പോലെ സേവിക്കുന്നവർക്ക് അതിനനുരൂപമായ ഫലം അവിടുന്ന് നൽകുന്നു. ശ്രീ ഭഗവാൻ അരുൾ ചെയ്തു: ഹേ രാജൻ, അങ്ങയുടെ തീരുമാനം ഉചിതം തന്നെ. അങ്ങയുടെ ശോഭന കീർത്തി ലോകമെങ്ങും വ്യാപിക്കും. ഈ ഉത്തമയാഗം ഋഷികൾക്കും പിതൃക്കൾക്കും ദേവന്മാർക്കും സുഹൃത്തുക്കളായ ഞങ്ങൾക്കും എന്നുവേണ്ട സമസ്ത ഭൂതങ്ങൾക്കും സന്തോഷകരമാകുന്നു. സകല രാജാക്കന്മാരെയും ജയിച്ച് വസുധയെ സ്വാധീനമാക്കി സർവസംഭാരങ്ങളും സമ്പാദിച്ച് ഈ വിശിഷ്ടയാഗം അനുഷ്ഠിച്ചാലും രാജൻ, അങ്ങയുടെ ഈ അനുജന്മാർ ലോകപാലാംശഭൂതരാകുന്നു. അജിതേന്ദ്രിയന്മാർക്ക് അജയ്യനായ എന്നെ ജിതേന്ദ്രിയനായ അങ്ങ് ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രഭാവം കൊണ്ടോ യശസ്സുകൊണ്ടോ ഐശ്വര്യം കൊണ്ടോ വിഭൂതികൾ കൊണ്ടോ ലോകത്തിൽ ദേവന്മാർക്ക് പോലും എൻ്റെ ഭക്തനെ ജയിക്കാനൊക്കില്ല. പിന്നെ രാജാക്കന്മാരുടെ കഥ പറയാനുണ്ടോ? ശ്രീഭഗവാന്റെ അരുളപ്പാട് കേട്ട് സംപ്രീതനായ യുധിഷ്ഠിരൻ ഭഗവത് തേജസ്സിനാൽ ഉത്തേജിതരായ സോദരന്മാരെ ദിഗ്വിജയത്തിന് നിയോഗിച്ചു. തെക്കൻ ദിക്കിലേക്ക് സൃഞ്ജയന്മാരോടൊപ്പം സഹദേവനെയും പടിഞ്ഞാറൻ നാട്ടിലേക്ക് മത്സ്യരാജസേനകളോടുകൂടി നകുലനെയും വടക്കോട്ട് കേകയന്മാരോടുകൂടി സവ്യസാചിയെയും കിഴക്കോട്ട് മദ്രകന്മാരോടൊപ്പം ഭീമസേനനെയും അയച്ചു. വീരന്മാരായ അവർ ബലം കൊണ്ട് ദിക്കുകളെല്ലാം ജയിച്ച് വളരെ ധനം കൊണ്ടുവന്ന് യാഗസന്നദ്ധനായ അജാതശത്രുവിന് സമർപ്പിച്ചു.
ജരാസന്ധനെ ജയിച്ചില്ല എന്ന് കേട്ട് ചിന്താകുലനായ യുധിഷ്ഠിരനോട് ഭഗവാൻ ഉദ്ധവൻ ഉപദേശിച്ച ഉപായം പറഞ്ഞു. ഭീമനും അർജുനനും കൃഷ്ണനും ബ്രാഹ്മണവേഷം ധരിച്ച് ബൃഹദ്രഥപുത്രനായ ജരാസന്ധൻ പാർക്കുന്ന ഗിരിവ്രജത്തെ പ്രാപിച്ചു. വിപ്രവേഷധരന്മാരായ ആ രാജന്യന്മാർ ബ്രഹ്മണ്യനും ഗൃഹമേധിധർമ്മം അനുസരിക്കുന്നവനുമായ ജരാസന്ധൻ അതി അതിഥികളെ ആദരിക്കുന്ന അവസരത്തിൽ ചെന്ന് ഈ വിധം യാചിച്ചു. ഹേ രാജൻ, ദൂരെ നിന്നും വരുന്ന അർത്ഥികളായ അതിഥികളാണ് ഞങ്ങൾ എന്നറിഞ്ഞാലും ഞങ്ങൾ ആവശ്യപ്പെടുന്നത് നൽകിയാലും അങ്ങേക്ക് മംഗളമുണ്ടാകട്ടെ. തിദിക്ഷുക്കൾക്ക് ദുസ്സഹമായിട്ട് എന്തുണ്ട്? അസത്തുക്കൾക്ക് ചെയ്യാൻ വയ്യാത്തതെന്ത്? ഉദാരന്മാർക്ക് ദാനം ചെയ്യാൻ വയ്യാതെ വല്ലതുമുണ്ടോ? സമദർശികൾക്ക് ആരെങ്കിലും ശത്രുവായിട്ടുണ്ടോ? അനിത്യമായ ശരീരം കൊണ്ട് ശാശ്വതവും സജ്ജനഗേയവുമായ യശസ് കെൽപ്പുണ്ടായിട്ടും സമ്പാദിക്കാത്തവനാ സമ്പാദിക്കാത്തവൻ ആരോ അവൻ തന്നെ ശോച്യൻ, അവൻ തന്നെ വാച്യൻ. ഹരിശ്ചന്ദ്രൻ, രന്തിദേവൻ, ഉഞ്ചവൃത്തി കൊണ്ട് കാലം നയിച്ച മുദ്ഗലൻ, ശിബി, മഹാബലി, വ്യാധൻ, കപോതം എന്നിങ്ങനെ അനേകം പേർ നശ്വരമായ ശരീരം കൊണ്ട് ശാശ്വത കീർത്തി നേടിയവരാണ്. സ്വരം കൊണ്ടും ആകൃതി കൊണ്ടും കയ്യിലെ ഞാൺതഴമ്പ് കൊണ്ടും വന്നിരിക്കുന്നവർ വിപ്രന്മാരല്ല, രാജന്യന്മാരാണ്. മുമ്പ് എവിടെയോ കണ്ടിട്ടുമുണ്ട് എന്നിങ്ങനെ ജരാസന്ധൻ നിനച്ചു. ഇവർ ക്ഷത്രിയരാണ്, ബ്രാഹ്മണരല്ല. എന്നാലും ഇവർ ദുസ്ത്യജമായ പ്രാണനെ യാചിച്ചാലും ഞാനത് കൊടുക്കും. വിപ്രവേഷം ധരിച്ച വിഷ്ണുവിനാൽ ഐശ്വര്യഭ്രഷ്ടനാക്കപ്പെട്ട ബലിയുടെ വിമലകീർത്തി ലോകമെങ്ങും കേൾക്കുന്നില്ലയോ? ഇന്ദ്രനു വേണ്ടി രാജ്യം അപഹരിക്കാൻ വടുരൂപേണ ചെന്ന വിഷ്ണുവിന് ആളെ അറിഞ്ഞിട്ടും ഗുരു തടഞ്ഞിട്ടും ദൈത്യരാജൻ ഭൂമി ദാനം ചെയ്തുവല്ലോ. നശിക്കുന്ന ശരീരത്തെ ബ്രാഹ്മണന് നൽകി വിപുലകീർത്തി നേടാത്ത ക്ഷത്രിയന്റെ ജീവിതം കൊണ്ട് എന്തു പ്രയോജനം? ഇങ്ങനെ നിശ്ചയിച്ച് ജരാസന്ധൻ അവരോട് പറഞ്ഞു, അല്ലയോ വിപ്രന്മാരെ, നിങ്ങൾക്ക് വേണ്ടത് ചോദിച്ചുകൊള്ളുവിൻ, എൻ്റെ ശിരസ്സ് വേണമെങ്കിലും തരാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, രാജേന്ദ്ര, അങ്ങേക്ക് സമ്മതമെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടത് ദ്വന്ദ്വയുദ്ധമാണ്. അത് തന്നാലും. ഞങ്ങൾ രാജന്യന്മാരാണ്, യുദ്ധാർത്ഥികളാണ് ഞങ്ങൾ, അന്നാർത്ഥികളല്ല. ഇദ്ദേഹം കുന്തിപുത്രനായ വൃകോദരനാണ്, ഇയാൾ ഇദ്ദേഹത്തിൻ്റെ അനുജനായ അർജുനനും, ഞാൻ ഇവരുടെ മാതുലേയനും നിന്റെ ശത്രുവുമായ കൃഷ്ണനും. ഇത് കേട്ട് മാഗധൻ പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് കോപം പൂണ്ടു പറഞ്ഞു, എടോ മണ്ടന്മാരെ, അതാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഞാൻ യുദ്ധം തരാം. പോരിൽ പേടി പൂണ്ട് നെഞ്ചു നടുങ്ങി സ്വന്തം പട്ടണം വെടിഞ്ഞ് കടലിൽ പോയി അഭയം തേടിയ ഭീരുവായ നിന്നോട് ഞാൻ യുദ്ധം ചെയ്യുകയില്ല.
ഇവൻ അർജുനൻ പ്രായം കൊണ്ടും രൂപം കൊണ്ടും എനിക്ക് സമനല്ല, ഭീമൻ എനിക്ക് തുല്യബലനാണ്. ഇങ്ങനെ പറഞ്ഞ് വമ്പിച്ച ഒരു ഗദ ഭീമന് കൊടുത്തു. ഒന്ന് താനുമെടുത്ത് ജരാസന്ധൻ പുരത്തിനു പുറത്തു കടന്നു. രണമദം പൂണ്ട അവർ നിരപ്പുള്ള പോർക്കളത്തിലെത്തി വജ്രതുല്യമായ ഗദകൾ കൊണ്ട് പരസ്പരം അടിച്ചു. അരങ്ങത്താടുന്ന രണ്ടു നടന്മാരെ പോലെ അവർ ഇടവും വലവും തിരിഞ്ഞ് പല അടവുകളും പ്രയോഗിച്ചു. രണ്ട് കൊലകൊമ്പന്മാർ കൊമ്പുകൾ കൊണ്ട് തമ്മിലടിക്കും പോലെയുള്ള അവരുടെ ഗദാസംഘട്ടനം ഇടിവെട്ടും പോലെ കേൾക്കായി. ഇരുവരും കലികയറി തോളിലും അരയിലും കാലിലും കയ്യിലും തുടയ്ക്കും തോളലിലും ഗദ കൊണ്ട് ആഞ്ഞടിക്കുമ്പോൾ തമ്മിൽ കുത്തിത്തിമർക്കുന്ന രണ്ട് കൊമ്പന്മാരെ എരിക്കിൻ വടി കൊണ്ട് അടിച്ചാലെന്ന പോലെ അവരുടെ ഗദകൾ തകർന്നുകൊണ്ടിരുന്നു. ഇങ്ങനെ ഗദകൾ തരിപ്പണമായപ്പോൾ അവർ വജ്രകഠിനങ്ങളായ മുഷ്ടികൾ കൊണ്ട് ഇടി തുടങ്ങി. അവരുടെ പരസ്പരമുള്ള ഇടി ഇടിമുഴക്കം പോലെ മുഴങ്ങി. ഇങ്ങനെ പൊരുതവേ തുല്യമായ അഭ്യാസവും ബലവും പ്രഭാവവുമുള്ള അവരിൽ ആർക്കും മെച്ചമോ താഴ്ചയോ ഉണ്ടായില്ല. ഇങ്ങനെ പകൽ പോരാടിയും ഇരവിൽ ചങ്ങാതിമാരെ പോലെ കഴിച്ചും ഇരുപത്തിയേഴ് ദിനങ്ങൾ കഴിഞ്ഞു. ഒരു നാൾ ഭീമൻ മാതുലേയനോട് പറഞ്ഞു, മാധവ, ജരാസന്ധനെ പോരിൽ വെല്ലാൻ ഞാൻ ശക്തനല്ല. ശത്രുവിൻ്റെ ജന്മമരണങ്ങളെയും ജരയാൽ സന്ധിതമായ ജീവിതത്തെയും അറിവുള്ള ഭഗവാൻ ഭീമൻ സ്വശക്തിയാൽ ഉത്തേജിപ്പിച്ചുകൊണ്ട് അറിവുള്ള ഭഗവാൻ ഭീമനെ സ്വശക്തിയാൽ ഉത്തേജിപ്പിച്ചുകൊണ്ട് വധോപായം ചിന്തിച്ചു. ഉപായജ്ഞനായ ഉപായജ്ഞനായ കൃഷ്ണൻ ശത്രുവധോപായം കണ്ടെത്തി ഒരു മരക്കമ്പെടുത്ത് നടുവേ പിളർന്ന് ഭീമന് കാണിച്ചു കൊടുത്തു. സങ്കേതം മനസ്സിലാക്കിയ മഹാമല്ലൻ വൈരിയെ കാലിൽ പിടിച്ച് നിലത്തു വീഴ്ത്തി. എന്നിട്ട് ഭീമൻ ശത്രുവിൻ്റെ ഒരു കാലിൽ ചവിട്ടിപ്പിടിച്ചുകൊണ്ട് മറ്റേ കാലിൽ പിടിച്ച് ഗുദം മുതൽ ആന തീറ്റ കീറും പോലെ വലിച്ചു കീറി. ശത്രു നേരെ രണ്ടു തുണ്ടായി. കാൽ, തുട, വൃഷണം, അരക്കെട്ട്, മുല, കയ്യ്, കണ്ണ്, പുരികം, കാത് ഇവ രണ്ടു തുണ്ടിലും ഓരോന്ന്. മാഗധൻ ഹതനായപ്പോൾ പ്രജകൾ ഹാഹാകാരം മുഴക്കി. കൃഷ്ണനും അർജുനനും ഭീമനെ ആലിംഗനം ചെയ്തു. അചിന്ത്യപ്രഭാവനും ഭൂതഭാവനനുമായ ഭഗവാൻ ജരാസന്ധന്റെ പുത്രനായ സഹദേവനെ മഗധരാജാവായി അഭിഷേകം ചെയ്തു. മാഗധൻ ബന്ധനത്തിലാക്കിയിരുന്ന രാജാക്കന്മാരെ മോചിപ്പിക്കുകയും ചെയ്തു. ശ്രീശുകൻ തുടർന്നു. മാഗധൻ പോരിൽ നിഷ്പ്രയാസം തോൽപ്പിച്ച് ഗിരിദ്രോണിയിൽ തടവിൽ പാർപ്പിച്ചിരുന്നവരും പട്ടിണി കൊണ്ട് മെലിഞ്ഞ് മുഖം വരണ്ടവരും മുഷിഞ്ഞ വേഷം ധരിച്ചവരും ബന്ധനക്ലേശം കൊണ്ട് വലഞ്ഞവരും ആയ ഇരുപതിനായിരത്തി എണ്ണൂറ് രാജാക്കന്മാർ ബന്ധനത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ പീതാംബരധാരിയായ കാർമുകിൽ വർണ്ണനെ കണ്ടു. ശ്രീവത്സാംഗനും ചതുർബാഹുവും അരുണനേത്രനും പ്രസന്നമുഖനും മകര മകരകുണ്ടല മണ്ഡിതനും ശംഖചക്രഗദാപത്മധരനും കിരീടഹാര കടക കടിസൂത്രാംഗ കടിസൂത്രാംഗത അലങ്കൃതനും കൗസ്തുഭകന്ധരനും വനമാലാധരനുമായ ഹരിയെ കണ്ട് ഭൂതപാപരും ബന്ധമുക്തരുമായ അരചന്മാർ നേത്രങ്ങളാൽ പാനം ചെയ്യും പോലെയും രസനയാൽ ലേഖനം ചെയ്യും പോലെയും നാസികയാൽ ഘ്രാണിക്കും പോലെയും ബാഹുക്കളാൽ പരിരംഭണം ചെയ്യും പോലെയും ചെയ്തുകൊണ്ട് തദീയ പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചു. കൃഷ്ണദർശനം കൊണ്ട് കാരാഗൃഹവാസം കാരാഗൃഹവാസ ക്ലേശം നശിച്ച രാജാക്കന്മാർ ബദ്ധാഞ്ജലികളായി ഭഗവാനെ വാഴ്ത്തി. ദേവദേവേശ, ശരണാഗതരക്ഷക, അങ്ങേക്ക് നമസ്കാരം. വിഷയവിരക്തരും അങ്ങയെ അഭയം പ്രാപിച്ചവരുമായ ഞങ്ങളെ ഘോര സംസാര സങ്കട സങ്കടത്തിൽ നിന്നും കാത്തുരക്ഷിച്ചാലും മധുരിപോ മാഗധനോട് ഞങ്ങൾക്ക് വിരോധമില്ല. എന്തെന്നാൽ രാജ്യനാശം ഞങ്ങൾക്ക് അങ്ങയുടെ ദർശനമാകുന്ന അനുഗ്രഹത്തിന് കാരണമായി തീർന്നു. രാജ്യ ഐശ്വര്യ മദമത്തനായ മന്നന് ശ്രേയസ് ഉണ്ടാവുന്നില്ല. അവൻ അങ്ങയുടെ മായ കൊണ്ട് മുഗ്ധനായി അനിത്യങ്ങളായ സമ്പത്തുകളെ നിത്യങ്ങൾ എന്ന് നനയ്ക്കുന്നു. കാനൽ ജലത്തെ ബാലന്മാർ ജലാശയമെന്ന് കരുതും പോലെ അവിവേകികൾ മായാവിഷയങ്ങളെ സത്യമെന്ന് കരുതുന്നു. പണ്ട് ഞങ്ങൾ ശ്രീമദത്താൽ നഷ്ടദൃഷ്ടികളായി ഭൂമിയെ കൈയടക്കാൻ കൊതിച്ച് പരസ്പരം സ്പർദ്ധിച്ചുകൊണ്ട് നിർഘൃണന്മാരായി പ്രജകളെ പീഡിപ്പിക്കുകയും പുരസ്ഥിതനും അന്ധകരൂപനുമായ അങ്ങയെ അവഗണിച്ച് അവഗണിച്ചുകൊണ്ട് ദുർമദരായി ജീവിക്കുകയും ചെയ്തു പോന്നു. എന്നാൽ ഇപ്പോൾ ഹേ കൃഷ്ണ, ദുരന്തവീര്യവും അനന്തവേഗവുമാർന്ന കാലരൂപമായ അങ്ങയുടെ ശക്തിയാൽ ഭ്രഷ്ടശ്രീകരും നഷ്ടദർപ്പരുമായ ഞങ്ങൾ അങ്ങയുടെ അനുഗ്രഹത്താൽ അവിടുത്തെ അടിമലർ സ്മരിക്കുന്നു. നിരന്തരം നശിച്ചുകൊണ്ടിരിക്കുന്നതും രോഗശോകങ്ങളുടെ പ്രഭവവുമായ ദേഹത്താൽ ഉപാസ്യമായ രാജ്യത്തെയോ മരണാനന്തരം ലഭിക്കുന്നതും ശ്രവണമോഹനവുമായ സ്വർഗത്തെയോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇനിയും ഞങ്ങൾ ഈ സംസാരത്തിൽ കിടന്നു വലയണമെന്നാണെങ്കിൽ അങ്ങയുടെ ചരണകമലങ്ങളെ ഒരു കാലവും വിസ്മരിക്കാതിരിക്കാനുള്ള ഉപായം ഉപദേശിക്കണമേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ. സർവപാപസംഹാരകനും സർവഭൂത നിവാസനും പരമാത്മസ്വരൂപനും പ്രപന്നാർത്തിഹരനും വേദവേദ്യനുമായ അല്ലയോ ശ്രീഹരേ, അവിടേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. ബന്ധമുക്തരായ രാജാക്കന്മാരുടെ ഈ വിധമുള്ള സ്തോത്രം കേട്ട് കരുണാലുവും ശരണീകരണീയനുമായ ശ്രീ ഭഗവാൻ മനോഹരമായിട്ട് ഈ വിധം അരുളി. അല്ലയോ രാജാക്കന്മാരെ, ഇന്നു മുതൽ നിങ്ങൾക്ക് സർവേശ്വരനും പരമാത്മാവും ആയ എന്നിൽ നിങ്ങളുടെ അഭീഷ്ടം പോലെ സുദൃഢമായ ഭക്തി ഉണ്ടായിരിക്കും. നിങ്ങളുടെ സങ്കല്പം ശോഭനം തന്നെ. നിങ്ങൾ പറഞ്ഞത് വാസ്തവമാണ്. രാജ്യ ഐശ്വര്യാദികൾ കൊണ്ടുള്ള മദം ആളുകൾക്ക് ഉന്മാദമുണ്ടാക്കുന്നതാണ് എന്ന് ഞാൻ കരുതുന്നു.
ഹേഹയകുലജാതനായ കാർത്തവീര്യൻ, നഹുഷൻ, വേനൻ, രാവണൻ, നരകൻ എന്നുവേണ്ട സുരന്മാരിലും നരന്മാരിലും അസുരന്മാരിലും അനേകം പേർ ശ്രീമതം മൂലം സ്ഥാനഭ്രഷ്ടരായിട്ടുണ്ട്. ദേഹാദികൾ ആദിയും ദേഹാദികൾ ആദിയും അന്തവുമുള്ളവ എന്നറിഞ്ഞ് നിങ്ങൾ വിവേകപുരസ്സരം യാഗാദികൾ കൊണ്ട് എന്നെ ആരാധിച്ച് പ്രജകളെ വഴി പോലെ പരിപാലിക്കുവിൻ. സന്താനലാഭവും സാധിച്ച് വന്നുചേരുന്ന സുഖദുഃഖങ്ങളെയും ഉത്കർഷ അപകർഷങ്ങളെയും എന്നെ സ്മരിച്ചുകൊണ്ട് അനുഭവിക്കുവിൻ. ദേഹാദികളിൽ ഉദാസീനരായി മനസ്സെന്നിൽ ദൃഢമായി ഉറപ്പിച്ച് ആത്മാരാമന്മാരായി വാഴുവിൻ. അവസാനം ബ്രഹ്മസ്വരൂപനായ എന്നെ പ്രാപിക്കുന്നതാകുന്നു. ഇപ്രകാരം അരജന്മാരോട് അരുളി ചെയ്ത ശേഷം ലോകനാഥനായ ഭഗവാൻ അവരെ കുളിപ്പിക്കാൻ ദാസീദാസന്മാരെ ഏർപ്പാട് ചെയ്തു. രാജാക്കന്മാർക്ക് ഉചിതങ്ങളായ വസ്ത്രങ്ങളും ആഭരണങ്ങളും മാലകളും വിലേപനങ്ങളും സഹദേവനെ കൊണ്ട് കൊടുപ്പിച്ച് സൽക്കരിപ്പിച്ചു. കുളിച്ചലങ്കരിച്ച അവർക്ക് വിശിഷ്ട ഭോജ്യങ്ങളും താമ്പൂലാദികളും നൽകി. കൃഷ്ണനാൽ കാരാഗാരത്തിൽ നിന്ന് മോചിതരും പൂജിതരുമായ ആ രാജാക്കന്മാർ കുണ്ടലാദ്യ അലങ്കാരങ്ങൾ കൊണ്ട് വർഷാകാല അവസാനത്തിലെ ഗ്രഹങ്ങളെപ്പോലെ വിളങ്ങി. സദശ്വയുക്തകളും മണികാഞ്ചനഭൂഷിതകളുമായ രഥത്തിൽ കയറ്റി ശോഭനവാക്കുകൾ കൊണ്ട് സന്തോഷിപ്പിച്ച് കൃഷ്ണൻ രാജാക്കന്മാരെ അവരവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചയച്ചു. കൃഷ്ണനാൽ ഇപ്രകാരം ക്ലേശത്തിൽ നിന്നും മോചിതരായ അവർ ജഗന്നാഥനായ കൃഷ്ണന്റെ വിശിഷ്ടകർമ്മങ്ങളെ സ്മരിച്ചും തദ്രൂപം ധ്യാനിച്ചും കൊണ്ട് യാത്രയായി. അവർ താന്താങ്ങളുടെ രാജ്യത്തെ പ്രജകളോട് ശ്രീകൃഷ്ണന്റെ മഹനീയ കർമ്മങ്ങൾ പറഞ്ഞു കേൾപ്പിച്ചു. അദ്ദേഹം അനുശാസിച്ചതനുസരിച്ച് ശ്രദ്ധാപുരസരം സ്വസ്വധർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തു. ഇപ്രകാരം ഭീമനെ കൊണ്ട് ജരാസന്ധനെ കൊല്ലിച്ച് സഹദേവനാൽ പൂജിതനായി ഭഗവാൻ ഭീമാർജുന സമേതനായി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പുറപ്പെട്ടു. മിത്രങ്ങൾക്ക് മോദത്തെയും ദുഷ്ടന്മാർക്ക് ഭയത്തെയും ജനിപ്പിക്കുന്ന അവർ ശത്രുജയം സാധിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലെത്തി ശംഖനാദം മുഴക്കി. ഇത് കേട്ട് പൗരന്മാർ സന്തോഷിച്ചു. മാഗധൻ നിഹതനായി എന്നും കരുതി ധർമ്മപുത്രൻ കൃതകൃത്യനുമായി. അവർ മൂവരും യുധിഷ്ഠിരനെ അഭിവാദ്യം ചെയ്ത് തങ്ങൾ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞു കേൾപ്പിച്ചു. കൃഷ്ണകാരുണ്യം കേട്ട് പ്രേമപരവശനായ യുധിഷ്ഠിരൻ ആനന്ദബാഷ്പവും പൊഴിച്ചുകൊണ്ട് ഒന്നും ഉച്ചരിക്കാനാവാതെ നിലകൊണ്ടു. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.